സി.പി.എം ബന്ധം ഉപേക്ഷിച്ച് മൊത്തങ്ങ ധനേഷ് വീണ്ടും ബിജെപിയിൽ. സിപിഎമ്മിൽ നിന്നും നേരിട്ട അവഗണനയിൽ പ്രതിഷേധിച്ചാണ് വീണ്ടും ബിജെപിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത് എന്ന് ധനേഷ് പറഞ്ഞു. 4 മാസങ്ങൾക്ക് മുമ്പാണ് ബിജെപിയുമായി പിരിഞ്ഞ് സിപിഎമ്മിൽ ചേർന്നത്. ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജനും സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം ടി.വി. രാജേഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പത്മനാഭൻ, മാടായി ഏരിയ സെക്രട്ടറി വി വിനോദ് എന്നിവർ ചേർന്ന് ചുവന്ന ഷാൾ നൽകിയായിരുന്നു പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. സിപിഎം പ്രാദേശിക നേതൃത്വത്തിന്റെ എതിർപ്പിനെ മറികടന്നായിരുന്നു നേതാക്കളുടെ ഈ തീരുമാനം. തുടർന്ന് പ്രാദേശിക പരിപാടികളിൽ പോലും പങ്കെടുപ്പിക്കുവാൻ സിപിഎം പ്രാദേശിക നേതൃത്വം അണികളും തയ്യാറായില്ല. മെമ്പർഷിപ്പ് അനുഭാവി ഗ്രൂപ്പിൽ പോലും ഉൾപ്പെടുത്തുവാൻ തയ്യാറായിട്ടില്ല. സംഭവം നിരവധി തവണ നേതാക്കളുമായി ധനേഷ് സംസാരിച്ചുവെങ്കിലും നേതാക്കളുടെ ഭാഗത്തു നിന്നുമുണ്ടായ അവഗണന തുടർന്നപ്പോഴാണ് വീണ്ടും ബിജെപി നേതൃത്വവുമായി ചർച്ച നടത്തി തിരിച്ചു വരുന്നതിന് തീരുമാനമെടുത്തത്.
തീരുമാനമായിരുന്നു അത്. അത് ഞാൻ തിരിച്ചറിഞ്ഞു. അതുപോലെ തന്നെ ഈ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഒരു ആർഎസ്എസിൻ്റെ തൃതീയ വർഷ സംഘശിക്ഷാ കഴിഞ്ഞ ഒരാൾ, ജില്ലാ കമ്മിറ്റി അംഗം, അങ്ങനെയുള്ള ഒരാളെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഇതാ അദ്ദേഹം സിപിഎമ്മിനൊപ്പം വന്നു എന്ന് കാണിക്കുവാനല്ലാതെ ഒരു ഷോ നടത്താൻ വേണ്ടി മാത്രമാണ് അവരെന്നെ ആ ഒരു പരിപാടി നടത്തിയത് എന്ന് തോന്നുന്നു. അതിനുശേഷം ഒരു ഇതുവരെ അവഗണന മാത്രമായിരുന്നു ആ പാർട്ടിയിൽ. മാത്രമല്ല, മോരും മുതിരയും പോലുള്ള രണ്ട് ധ്രുവങ്ങളായിരുന്നു. അതൊരിക്കലും ചേരില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാനിതിലേക്ക് തിരിച്ചു വന്നത്. ഇപ്പോൾ വളരെ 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 സന്തോഷം. അതെങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ കൊണ്ടു നടന്ന എൻ്റെ ഒരുപാട് കുട്ടികൾ, സഹപ്രവർത്തകരൊക്കെ കരഞ്ഞിട്ടും ഒക്കെ, പിന്നെ ഓരോ രാത്രിയിലും ഓരോ ബലിദാനികളുടെ മുഖം, ഓരോ മുറിവും ഈ പരിയാരം മെഡിക്കൽ കോളേജിൽ ബലിദാനികൾ വന്നപ്പോൾ അവരുടെ മുറിവുകൾ മുഴുവനും ഇന്ന് മരണപ്പെട്ട എല്ലാവരുടെയും മുറിവ് നേരിട്ട് കണ്ട വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതൊക്കെ എന്നെ അലട്ടുന്നുണ്ടായിരുന്നു. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ടത് മനസ്സമാധാനമാണ്. അത് ഇതുവരെ ഞാൻ അനുഭവിച്ചിട്ടില്ല. ഇപ്പോൾ എന്തായാലും ഇനി എനിക്ക് ഉറങ്ങണം, ഒരു സ്വതന്ത്രമായി എനിക്കൊന്ന് ഉറങ്ങണം, സമാധാനിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ വേദി ഒരുക്കിയ എൻ്റെ സഹപ്രവർത്തകർക്കും ഒരു സ്ഥാനികരെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി.
പോയവരൊക്കെ ഇതേപോലെ പറയുന്നുണ്ട്, ഇതേപോലെ തന്നെയാണ് ചിന്തിക്കുന്നത്. ഒരിക്കലും ഒരു മാർക്സിസ്റ്റുകാരന് പോലും മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഇന്നത്തെ കാലത്ത് സ്ഥിരമായി സ്വന്തം മനസ്സർപ്പിച്ച് പ്രവർത്തിക്കാൻ സാധിക്കില്ല. എം.വി. ജയരാജന്റെ കൂടെ നടക്കുന്ന പാർട്ടിക്കാർക്ക് പോലും ആ പ്രസ്ഥാനത്തോട് കൂറില്ല എന്ന് ഇന്നത്തെ ആധുനിക കാലഘട്ടം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് ആ പാർട്ടിയോട് കൂറില്ല.
ആ പാർട്ടി ഇന്ന് ഒരുപറ്റം ആളുകളുടെ ജീവിത പ്രയാസത്തിൽ ജീവിക്കുന്ന, തൊഴിൽ കൊടുത്തിട്ട് ആളുകളുടെ പാർട്ടിയായി മാറിയിട്ടുണ്ട്. പാർട്ടി ആർക്കൊക്കെ തൊഴിൽ കൊടുത്തിട്ടുണ്ടോ അവർക്ക് മാത്രമേ അതിനോട് വിശ്വാസമുള്ളൂ. മറ്റുള്ളവർക്കൊന്നും വിശ്വാസമില്ല. മുഖ്യമന്ത്രിയുടെ കുടുംബം നടത്തുന്ന അഴിമതിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാം, ബിജെപിയിലേക്ക് വരും, സംഘപരിവാർ പ്രസ്ഥാനത്തിൽ വരും. നമ്മൾ കൂട്ടാൻ സ്വീകരിക്കാൻ തയ്യാറുമാണ്. ഒരു സംശയവും വേണ്ട. ഒരാളെ പോലും ഈ മത തീവ്രവാദ സംഘടനകൾക്ക് കൂട്ടുപിടിക്കുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ തീവ്രവാദ പ്രസ്ഥാനമെന്ന് പൊതുസമക്ഷത്തിൽ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന മതേതര ജനാധിപത്യ പ്രസ്ഥാനമെന്നൊക്കെ വിളിച്ചു പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഈ നാടിലെ സ്വൈര ജീവിതം.
അതേസമയം ജില്ലയിൽ ബിജെപിയുമായി തെറ്റിപ്പോയവർ തിരിച്ചു വരാൻ തയ്യാറായാൽ എല്ലാവരെയും സ്വീകരിക്കാൻ പാർട്ടി തയ്യാറാണ് എന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് ഹരിദാസൻ പറഞ്ഞു. മാടായി മണ്ഡലം പ്രസിഡന്റ് സി ഭാസ്കരൻ അധ്യക്ഷനായി. K Sajeevan, advocate C Sajith Kumar, Sreedharan Unni, Sujith Vadakkan, C V Sumesh, A K Govindan, Baby Sunakar, U T Jayanthan, T Saseendran തുടങ്ങിയവർ സംസാരിച്ചു.
ഫേസ്ബുക്കിൽ സുഹൃത്താണ്. അപ്പോൾ ഞാൻ വളരെ ദിവസങ്ങളായിട്ട് ധനേഷ് മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് പോയ ശേഷം ഫേസ്ബുക്കിൽ നമ്മുടെ ആളുകളുടെ പ്രതികരണങ്ങളും ധനേഷിൻ്റെ പോസ്റ്റുകളും സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചത്. ഏറ്റവും അത്ഭുതകരമായ കാര്യം എന്താ വെച്ചാൽ, ഒരു ജനാധിപത്യ പ്രസ്ഥാനം എന്ന നിലയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ ഒരു ഫാസിസ്റ്റ് പ്രസ്ഥാനമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ തിരിച്ചാണെന്ന് ആലോചിച്ചു. ഒരു സിപിഎമ്മുകാരൻ ബിജെപിയിലേക്ക് വന്നാൽ എത്ര ഇന്നോവകൾ വരുമെന്ന് പറയും, 54 58 വെട്ട് വെട്ടെന്ന് പറയും. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനാധിപത്യ സംസ്കാരം, ഇതിലൊരു പ്രവർത്തകൻ ഏത് പ്രസ്ഥാനത്തിലേക്ക് പോയാലും വളരെ പക്വതയോടുകൂടി മാന്യമായി അയാളോട് പെരുമാറുകയും അയാൾ നമ്മൾ തമ്മിലുള്ള ബന്ധം, വ്യക്തിപരമായിട്ട് ബന്ധം നമ്മുടെ പ്രവർത്തകരെ നിലനിർത്തുകയും ചെയ്യുന്ന ഒരു സമീപനം.